ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഇപ്പൊ ട്രെൻഡിങ് എന്താണെന്നറിയോ? അഴകിയ ലൈല. അതങ്ങോട്ട് പാടിയാലോ? சிறகென்ன விரித்தால் கூந்தல எங்கே சூரிய நிலவே வெக்கத்தை தொட்டால் குங்கும கொட்டும் புன்னகை பட்டால் ஒரு கேக்குது அம்மம்மா ஆ, ஆ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെ ഒരു വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ബീറ്റ് മാർക്കിൻ്റെയും ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന മൂന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും മൂന്നാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും, ഈ രണ്ട് ലിങ്കുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്നത് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡയലോഗുകൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, എഫക്റ്റുകളൊന്നും കൊടുത്തിട്ടില്ല. ഇതിന് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് വെച്ച ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചൊന്ന് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 5 സെക്കൻഡ് 3 മില്ലി സെക്കൻഡ് എത്തിക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് 5 സെക്കൻഡ് 3 മില്ലി സെക്കൻഡ് മുതലാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതി വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ ആകുന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഫോട്ടോയും കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെ ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്തുള്ള ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിനി എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, 3 ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിലായിട്ട് എഫക്റ്റ് കൊടുത്തിട്ട് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇത്ര എഫക്റ്റ് മുഴുവൻ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമ്മൾ യെല്ലോ ലെയർ താഴെ കൊടുത്തിട്ടുണ്ട്, ഡയലോഗിൻ്റെ ലെയറുകൾ. അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. ഫോണിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഈ മൂന്ന് ഡയലോഗിനും കറക്റ്റായിട്ട് സെയിം എഫക്റ്റ് തന്നെ ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോയ്ക്ക് കൊടുക്കാണ്ട് ബാക്ക് അടിക്കുക. ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ മൂന്ന് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റാണ് കോപ്പി എടുക്കുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഈ ലാസ്റ്റ് ആ പ്രൊജക്റ്റിന് ലാസ്റ്റ് 4 ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ടൈം പറഞ്ഞാൽ 5:26 സെക്കൻഡ് 46 മില്ലി സെക്കൻഡ് മുതലുള്ള 4 ഫോട്ടോ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന 4 ഫോട്ടോയിലും കറക്റ്റായിട്ട് ഈ സെയിം എഫക്റ്റ് തന്നെ പേസ്റ്റ് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 2 ഫോട്ടോ കൊടുത്ത് ഇതുപോലെ തന്നെ ബാക്കി 2 ഫോട്ടോയിലും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 4 ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം വീണ്ടും നമ്മൾ ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് 4 ഫോട്ടോയിലും കൊടുത്ത ശേഷം ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിൽ സ്റ്റാർട്ടിങ്ങുള്ള 2 ഫോട്ടോ എഫക്റ്റ് കോപ്പി എടുക്കാറുണ്ട്. അതിനായിട്ട് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ് എന്നുള്ള ഫോട്ടോകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ഫോട്ടോ വരിക. ഫസ്റ്റ് ഫോട്ടോ 5 സെക്കൻഡ് 3 മില്ലി സെക്കൻഡ് മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ഫോട്ടോയിൽ കൊടുക്കരുത്. ഫസ്റ്റ് ഫോട്ടോ കൊടുത്ത ശേഷം സെക്കൻഡ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതായത് ഒന്നിട്ടുള്ള ഫോട്ടോയിൽ മാത്രം എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് 4 ഫോട്ടോയിൽ കൊടുക്കരുത്. 4 ഫോട്ടോയിൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റാർട്ടിങ്ങുള്ള ഫോട്ടോ കൊടുക്കുക, അത് കഴിഞ്ഞ് എൻഡ് വരെ ഒന്നിട്ടുള്ള ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഇടയ്ക്ക് നമ്മൾ ഓരോ ഫോട്ടോ ഗ്യാപ്പ് ഇട്ട് വേണം കൊടുക്കാൻ. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. ലാസ്റ്റ് ഫോട്ടോയിൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സെക്കൻഡ് ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ വേണം സെലക്ട് ചെയ്യാൻ. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിലാണ് കൊടുക്കേണ്ടത്. അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയിൽ മാത്രം ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം അടുത്ത എഫക്റ്റ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ മാത്രം കളറും ടൈമും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ആ ഫോട്ടോയിൽ മാത്രം പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.